ഒടിയൻ മുത്തശ്ശി കഥകളിലൂടെ മാത്രം നമ്മൾ കേട്ടിരുന്ന ഇരുട്ടിന്റെ മറവിൽ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ ഒളിപ്പിച്ചു വെച്ച ഒടിയൻ. രാത്രി ഇടവഴികളിൽ പതിയിരിക്കുന്ന പാതി മനുഷ്യൻ പാതി മൃഗം എന്നതുപോലെ ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളെ ഭീതിയിലാഴ്ത്തിയിരുന്ന ഒടിയൻ. വളരെ പണ്ടുകാലത്ത് കേരളത്തിലെ ഉൾനാടുകളിൽ ചില മരുന്നുകളുടെ സഹായത്തിൽ മാന്ത്രിക വിദ്യ ഉപയോഗിച്ച് ആളുകളെ ഭയപ്പെടുത്തി കൊല്ലാൻ കഴിവുണ്ടായിരുന്നുവെന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളെ പറഞ്ഞിരുന്നതാണ് ഒടിയനെന്ന്. സാങ്കേതികത വളരെയധികം മുന്നോട്ട് സഞ്ചരിച്ച കാലത്തും ഒടിയനെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന സംവിധായകനായിരുന്നു sreekumar menon. വലിയ പ്രതീക്ഷകളുമായി മോഹൻലാലിനെ നായകനാക്കി ഒടിയന്റെ കഥ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചെങ്കിലും വലിയ തോതിലുള്ള പരിഹാസങ്ങൾ സിനിമയ്ക്ക് കേൾക്കേണ്ടി വന്നു. സിനിമ ഇറങ്ങുന്നതിന് മുൻപ് നൽകിയ ഹൈപ്പ് സിനിമ ഇറങ്ങിയപ്പോൾ ഇല്ലെന്നതും ഒരു വാസ്തവമായിരുന്നു. 2018 ഡിസംബറിലായിരുന്നു ഒടിയൻ പ്രദർശനത്തിനെത്തിയത്. കെ ഹരികൃഷ്ണന്റെ തിരക്കഥയിൽ sreekumar menon സംവിധാനം നിർവഹിച്ച് ആന്റണി പെരുമ്പാവൂറായിരുന്നു സിനിമ നിർമ്മിച്ചത്. പരിഹാസങ്ങൾ ഏറെ കേൾക്കേണ്ടി വന്നെങ്കിലും 14 ദിവസങ്ങൾ കൊണ്ട് 54 കോടിയായിരുന്നു സിനിമ ആഗോളതലത്തിൽ നേടിയത്. ഇപ്പോൾ സിനിമാ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുതിയൊരു വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ sreekumar menon. ഫേസ്ബുക്കിലൂടെ ആയിരുന്നു വാർത്ത പുറത്തുവിട്ടത്. എന്റെ പുതിയ ചിത്രം ലാലേട്ടനൊപ്പം എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ലാലേട്ടനൊപ്പമുള്ള ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ഈ വിവരമറിഞ്ഞ ഞെട്ടലിലാണ് സോഷ്യൽ മീഡിയ ആരാധകർ. ഇതോടെ രണ്ട് തരം പ്രതികരണങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. ഒടിയൻ സിനിമയ്ക്ക് കുറ്റം പറഞ്ഞവരെ കൊണ്ട് കൈയടിപ്പിക്കാൻ സാധിക്കട്ടെ എന്നും വിമർശനങ്ങൾക്കുള്ള മറുപടി ആവട്ടെ എന്നും കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം നിരവധി നെഗറ്റീവ് കമന്റുകളുമുണ്ട്. ഒടിയന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, ഇനിയും ഒരു പരീക്ഷണം വേണോ എന്നും സിനിമയെടുത്ത് മതിയായില്ല അല്ലേ എന്നും ലാലേട്ടനെ കുഴിയിൽ തള്ളിയിടണോ എന്നൊക്കെയാണവ. ഇതൊന്നും കൂടാതെ മറ്റഭിപ്രായങ്ങളുമുണ്ട്. സിനിമ എടുക്കുന്നതിൽ കുഴപ്പമില്ല, അധികം ഹൈപ്പ് നൽകാതിരുന്നാൽ മതിയെന്നാണ് ആ വിഭാഗം പറയുന്നത്. വലിയ ഹൈപ്പാണ് ഒടിയൻ സിനിമയെ ബാധിച്ചതെന്ന അഭിപ്രായം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പ്രഭാസ് നായകനായെത്തിയ ബാഹുബലി നേടിയ പോലൊരു നേട്ടം ഇന്ത്യൻ സിനിമയിൽ ഒടിയൻ നേടുമെന്നായിരുന്നു സിനിമയുടെ പ്രദർശനത്തിന് മുൻപ് പറഞ്ഞിരുന്നത്. ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള മോഹൻലാലിന്റെ ലുക്കും ഒപ്പം സിനിമയിലെ കഞ്ഞിയെടുക്കട്ടെ മാണിക്യ എന്ന മഞ്ജു വാര്യരുടെ ഡയലോഗുമെല്ലാം നിരവധി ട്രോളുകൾക്ക് വിധേയമായിരുന്നു. കൂടാതെ ക്ലൈമാക്സിനോടനുബന്ധിച്ചുള്ള ആക്ഷൻ രംഗങ്ങൾക്കും വലിയ വിമർശനം ലഭിച്ചിരുന്നു. എന്നാൽ sreekumar menon ഇപ്പോൾ പ്രഖ്യാപിച്ചത് ഒരു സിനിമ അല്ല എന്നും പരസ്യചിത്രമാണെന്നുമാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. mohanlal പുതുതായി ബ്രാൻഡ് അംബാസിഡർ ആകാൻ പോകുന്ന ബിസിനസ് സംരംഭത്തിന്റെ പരസ്യചിത്രത്തിന് വേണ്ടിയാണ് ഷൂട്ടെന്നാണ് ആ റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾക്കായി 400-ലേറെ പരസ്യചിത്രങ്ങൾ sreekumar menon സംവിധാനം ചെയ്തിട്ടുണ്ട്. പുഷ് 360 ആൻഡ് വാസ് സ്റ്റുഡിയോ എന്ന പരസ്യ ഏജൻസിയുടെ ചെയർമാനും ഫൗണ്ടറുമെല്ലാമാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ പരസ്യചിത്രമായാലും സിനിമയായാലും 5 വർഷങ്ങൾക്ക് ശേഷം ഈ കൂട്ടുകെട്ട് വീണ്ടും എത്തുമ്പോൾ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. Entertainment desk, Movie World Media.